സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ നമ്മുടെ വയനാട് മുണ്ടക്കൈ ചൂരൽമല, അവിടെ കഴിഞ്ഞ വർഷമാണ് ഉരുൾപൊട്ടിയതും സംഭവങ്ങളും. സോ അതിനുശേഷം അവിടുത്തെ എന്താണ് പുനർക്രമീകരണം, അതായത് ഇവരുടെ മാറ്റി പാർപ്പിക്കുക, അതേപോലെ തന്നെ ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരിക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര എന്താ പറയാ ഒരു താറുമാറായിട്ട് കിടക്കുന്ന അവസ്ഥയാണ്. പലർക്കും സഹായങ്ങൾ എത്തിയിട്ടില്ല, പലർക്കും വീടുകളൊക്കെ കൊടുത്തണം, കുറെ പേർക്കൊക്കെ വീടുകൾ കൊടുത്തിരിക്കുന്നത് ശരിയാണ്. പലർക്കും ഇപ്പൊ വീടുകൾ കിട്ടാതെ ഇവരിപ്പോ സമരത്തിലാണ്. കാരണം അവിടെ ഇപ്പൊ ഭയങ്കര മഴയാണ്, അവർക്ക് എങ്ങോട്ട് പോകണം എന്നറിയില്ല. കാരണം ഇനിയും അതേപോലത്തെ ദുരന്തങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് അവർക്ക് പേടിയാണ്. സോ ഇവരെന്നെ ചോദിക്കുകയാണ്, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകണം, സർക്കാരിൻ്റെ നിന്ന് സർക്കാർ ഒരു സഹായവും ചെയ്യുന്നില്ല. സോ ഇത് അവരുടെ പാർലമെന്റിൽ എന്തോ ഒരു ഇങ്ങനത്തെ ഒരു സംസാരം വി ഡി സതീശൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ വാക്കൗട്ട് ചെയ്യുകയും ചെയ്തു. സോ ഇതിന്റെ ഒരു ന്യൂസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ ഇപ്പൊ അവിടെ ഭയങ്കര പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ചെറിയൊരു ന്യൂസ് ക്ലിപ്പ് ഉണ്ട്. ഈ ന്യൂസ് ക്ലിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ ദയനീയമായ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. സോ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവർക്ക് ഒരു സപ്പോർട്ട്, ഓക്കെ, ഇവർക്ക് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോണത്. സോ നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ഇവിടെ ഒരു സൈഡിൽ കാണും. സോ ഈ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. ഓക്കെ.
ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇതിൽ വലിയ മഴയിൽ ഞങ്ങളെ കൂടെ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങളെ ഇവിടുന്ന് വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല, ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല. എന്തിന് നിങ്ങൾ മാറ്റി പാർപ്പിക്കണ? സർക്കാർ കാണട്ടെ ഇത് ഞങ്ങളെ.
ഇപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാള് പോയി, നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി. ഇവരെന്താ പറഞ്ഞത്? തരില്ല തരില്ലാന്നാ പറഞ്ഞു സാറേ. ഇവർ തരില്ലാന്നാ പറയുന്നത്. നമ്മളെ തറവാട് പോയി, അഞ്ചാള് പോയി, ഇന്നത് പോയി. ഒരു ഒരു സംഭവത്തില്ല ഇവിടെ വേറിരിച്ചിട്ടാ കാണണ്ടേ.
ഒരു വർഷമായി എവിടെ പോകാൻ ഞങ്ങള്? ഞങ്ങൾ ഇവിടെ ജീവിക്കണം. ഞങ്ങൾ രാവും പകലില്ലാതെ കഷ്ടപ്പെട്ട ആൾക്കാരാ ഞങ്ങള്. എന്നിട്ട് ഒരു ഒമ്പതിനായിരം പോലും ഇല്ല. വേർതിരിക്ക എത്ര സ്ഥലത്ത് കയറണം, എവിടേക്ക് പോകാനാ ഇവര്? എവിടെ ഏത് ഏതിലേക്കാ ഞങ്ങളെ മാറ്റിയവര്?
ഇവിടെ ഞങ്ങൾ കിടന്ന് നരകിക്കുകയാണ് ഇവിടെ. കാര്യം പറഞ്ഞാൽ ഒരു മഴ പെയ്താൽ നമുക്ക് പേടിയാ.
എവിടേക്ക് മാറ്റണേ ഞങ്ങളെ?
എവിടെ ഞങ്ങൾ മാറി ചെറിയ ചെറിയ പിഞ്ചു മക്കളാണ് ഞങ്ങൾക്കുള്ളത്.
ഞങ്ങൾക്ക് ഞങ്ങൾ എന്ത് സേഫ്റ്റിയിലവിടെ ജീവിക്കുക? ഞങ്ങളിത് നാല് എട്ട് എത്ര പ്രാവശ്യം സമരത്തിന് പോയിന്നറിയോ? കലക്ട്രേറ്റില്, വില്ലേജില്, താലൂക്കില്. ഇനി ഞങ്ങൾ സമരത്തിന് പോകാൻ സ്ഥലമില്ല, സ്ഥലമില്ല ഞങ്ങള്.
ഞങ്ങൾക്ക് എന്ത് സുരക്ഷിത അവിടെ ഉള്ളത്? മുന്നൂറ് രൂപ ഡെയിലി വേജസ് എന്നുള്ള ഞങ്ങളൊക്കെ നരകിച്ച് അടക്കുമ്പോൾ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ, ഈ വില്ലേജ് ഓഫീസർ ഇവിടുത്തെ കുറെ ആൾക്കാരും കൂടെ കൂടെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഔട്ടാക്കിയേക്ക. നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞ് എന്ത് സുരക്ഷിത?
ഞങ്ങൾ സാറ് കാണുന്ന ഒരു മിനിറ്റ്, ആ കാണുന്ന എന്റെ വീട്, എന്റെ വീട്ടിൽ ഉരുൾ പൊട്ടിട്ട് വന്ന കല്ല് മറും ഇപ്പോഴും അവിടെ കിടക്കാണ്. വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു തരാം, ഇതൊക്കെ ഡ്രൈ ഉണങ്ങിയാ ഉണങ്ങിയപ്പോ ഡ്രൈ ആയി പോകുന്നുള്ളൂ. ഞങ്ങൾക്ക് കിട്ടേണ്ട സർവ്വ ആനുകൂല്യം വില്ലേജ് ഓഫീസറാണ് മുടക്കിയുള്ളത്. അയാൾ ആരാ ഞങ്ങൾ ആനുകൂല്യം മുടക്കാൻ? സർക്കാരിന് ഞങ്ങളുടെ പൈസ ദുരന്തമാർക്ക് കൊടുക്കാനേ എന്തുകൊണ്ട് അവർ കൊടുക്കില്ല?
മൂന്നാൾ പോയാ, നമ്മൾ മൂന്നാൾ മരിച്ചു പോയതാ. അത് ഒരുത്തൻ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളത് പട്ടിണിയില്ല. ആ മുന്നൂറ് രൂപ കിട്ടിയാൽ നമ്മൾ ജീവിക്കായിരുന്നു. അതുവരെ ഇല്ലാണ്ടാക്കി ഈ ഈ അധികാരി.
കിട്ടുന്ന ഒരാൾ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയായി അതിൽ അവനക്ക് കിട്ടി. നമുക്ക് ജീവിക്കണ്ടേ? നമുക്കൊരു മുന്നൂറ് റുപ്യ കിട്ടണ്ടേ?
നിങ്ങൾ നോക്ക്, നാൽക്കാലികളെ കൊണ്ടുപോകുന്ന മാതിരി ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾക്ക് ട്രാക്ടറിൽ കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. എത്ര മണിക്കൂറുകളായി മുണ്ടക്കൈയിൽ ഈ സമയം ഇതുണ്ടായിട്ട് ഫയർഫോഴ്സിന്റെ വണ്ടി വരുന്നത് പത്ത് മിനിറ്റ് മുമ്പാ. നിങ്ങളെ ചാനലുകൾ ഇവിടുത്തെ എല്ലാവരും നാട്ടുകാരെല്ലാവരും ഇവിടെ എത്തിയിട്ടും ഇപ്പോഴാണ് സർക്കാരിന്റെ സംവിധാനം ഭരണകൂടം ഇപ്പോഴാ ഒരു ഫയർഫോഴ്സ് പോലും കൊണ്ട് എത്തിക്കുന്നത്. ഇത്രയും വലിയ മഴ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടും ഇവിടെ ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിക്കാൻ പോലും ജില്ലാ കലക്ടർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവർക്ക് ഈ നാട്ടിലെ മനുഷ്യരോട് എന്ത് പ്രതിബദ്ധതയുള്ളത്?
സോ ഇതൊക്കെയാണ് അവരുടെ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത്. സോ ഞാൻ എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറയണത്, ദുരിതാശ്വാസ നിധിയിലേക്ക് ഏകദേശം ഒരു മുന്നൂറ് കോടിക്ക് മേഘ മേളില് പൈസ കിട്ടിയിട്ടുണ്ട്. സോ ഈ പൈസയൊക്കെ എന്ത് ചെയ്തു? സോ വീട് വെച്ച് കൊടുത്തു. ഓക്കെ, വീട് വെച്ച് കൊടുക്കാനൊന്നും മുന്നൂറ് കോടി, അമ്പത് വീടിന് മുന്നൂറ് കോടി ആവോ? ഇല്ല, അമ്പത് വീടിനൊന്നും മുന്നൂറ് കോടി ആവില്ല. സോ ഇവർക്ക് മാസം ഒമ്പതിനായിരം രൂപ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതും കിട്ടണില്ല. സോ ഇവർക്ക് അവിടെ ഡെയിലി മുന്നൂറ് രൂപയ്ക്കാണ് അവർ പണിക്ക് പോകുന്നത്. സോ സാധാരണക്കാരല്ലേ, അവരൊന്ന് സഹായിച്ചൂടെ? ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ അവിടെ കിടക്കുന്നു. അവർക്ക് ഒരു ഇത് വന്നപ്പോ എന്താണ്, നമ്മൾ സഹായത്തിനുണ്ടായിരുന്നു, നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടി പിരിച്ച പൈസയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. സോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നാട്ടുകാർ നല്ലൊരു സംഖ്യ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ട് കൊടുത്ത ഫണ്ടൊന്നും അവിടെ എത്തിയില്ലേ? സോ നമ്മളിതിൽ ആരും കുറ്റം പറയാനൊന്നും നിൽക്കുന്നില്ല. ഓക്കെ, സോ ഇതിൽ ഓരോരുത്തരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. എനിക്ക് തന്നെ വേറെ അഭിപ്രായമാണ് പറയാനുള്ളത്. സോ എൻ്റെ അഭിപ്രായങ്ങൾ എനിക്കിവിടെ പറയാൻ പറ്റില്ല, കാരണം നമുക്കെതിരെ വല്ല നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഓപ്പണായിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഇത് നിന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയുണ്ട് എന്നെ ഇങ്ങനത്തെ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്നതിൽ. സോ ഇതിൽ പറയാനുള്ളത് പാവങ്ങളാണ്, അവരെ സഹായിക്കുക. സോ എന്താണ്, അവർക്ക് വേണ്ട സഹായങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുക. സോ അവര് വീടും ആൾക്കാരെയൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്കാരാണ്, അവർക്കല്ലാതെ വേറെ ആർക്കാണ് സഹായം ചെയ്യേണ്ടത്? സോ ഇവിടെ അങ്ങോട്ട് പോണേന് നാൽപ്പത് കോടി, ഇങ്ങോട്ട് പോണേന് അമ്പത് കോടി, ഈ കാര്യം ചെയ്തതിന് നൂറ് കോടി, കടക്ക കത്തിച്ചതിന് അമ്പത് കോടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കണക്ക്, അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കണക്കുകളല്ല. സോ സർക്കാർ പുറത്തു വിടുന്ന കണക്കുകളൊന്നും വിശ്വസിക്കാൻ പറ്റുന്ന കണക്കുകളല്ല.
ഓക്കെ, സോ എനിക്ക് തോന്നിയ അഭിപ്രായങ്ങളാണ്, നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളായിരിക്കും തോന്നുന്നുണ്ടാവുക. സോ ഇവരുടെ ഒക്കെ അവസ്ഥ കണ്ടിട്ട് ഞാൻ കുറേ ന്യൂസ് ചാനലിൽ കണ്ടു, ഇവർ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ നമുക്ക് തന്നെ എന്താണ്, നമുക്ക് തന്നെ കണ്ണു നിറഞ്ഞു പോവാണ്. ഇതിന്റെ ഇടയ്ക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും പൈസ ഇടരുത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എന്തുകൊണ്ടാണ് അവർക്ക് കറക്റ്റായിട്ട് എത്താത്തത് കൊണ്ടാണ് ആൾക്കാർ അങ്ങനെ പറയാൻ തുടങ്ങിയത്. സോ എന്നിട്ട് കുറേ പേര് നമ്മൾ ഇവിടുന്ന് ആർട്സ് ആൻഡ് സയൻസ് ആൾക്കാരൊക്കെ എല്ലാവരും കൂടി വയനാട്ടിലേക്ക് കൊണ്ടുപോയി സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പൈസയും സാധനങ്ങളും ഡ്രസ്സും കാര്യങ്ങളെല്ലാം. സോ സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. സോ ഈ പൈസ കിട്ടിയത് ഇവർക്ക് വേണ്ടി മാത്രമാണ്. സോ ഈ മുന്നൂറ് കോടി എന്ന് പറയും, മുന്നൂറ് കോടിയിൽ അതിലേറെ ഉണ്ടാവും, ചിലപ്പോൾ കുറയാൻ ചിലപ്പോൾ കൂടാട്ടോ. സോ ഈ പൈസ കിട്ടിയത് വേറെ കാര്യത്തിന് ഉപയോഗിക്കാനല്ല, ഇത് ഈ വയനാട് ദുരന്തം നടന്നിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത്രയും ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളും, എല്ലാ മലയാളികളും, ഈ പൈസ അയച്ച ആൾക്കാരും എല്ലാവരും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പൈസ അയച്ചു തന്നിരിക്കുന്നത്. സോ ആ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഇവരുടെ വാക്ക് ഇവരുടെ വാക്ക് തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു വിഷമം. ഓക്കെ, ഇവരുടെ വീടിൻ്റെ അകത്ത് ഇപ്പോഴും മണ്ണാണ്, അത് ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. ഒരു കൊല്ലായി ഒരു കൊല്ലായിട്ട് ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നമുക്ക് തന്നെ മനസ്സിലാവും എന്താണെന്നുള്ളത്. സോ എന്താണ് ഇതിൽ കൂടുതൽ പറയുക? ഒന്നും പറയാനില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ട് മാറും. കാരണം നമ്മുടെ നാടല്ലേ, നമ്മുടെ നാട്ടിൽ നമുക്കല്ലേ അറിയുള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും പറയാനുള്ള ഇതില്ല. സോ അവർക്ക് ചെയ്യേണ്ട സഹായങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുക. സോ അടുത്തൊരു ദുരന്തം ഉണ്ടാവാതെ ഇരിക്കാനെങ്കിലും അവരെ മാറ്റി പാർപ്പിക്കന്നെ വേണം. സോ അവിടെ ഇപ്പോൾ ഭയങ്കര വെള്ളപ്പൊക്കമൊക്കെയാണെന്നാണ് കേട്ടത്. സോ അതിനി ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉരുൾപൊട്ടൽ, അടുത്ത ഉരുൾപൊട്ടലിലേക്ക് നയിക്കാം. ഇനി ആൾക്കാർ മരിക്കണോ? സർക്കാർ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇനി തന്നെ ആൾക്കാർ മരിക്കണോ? സോ എത്രയും പെട്ടെന്ന് അവർക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കര ഉപകാരമായിരിക്കും, ബാക്കിയുള്ളവർക്കൊരു സന്തോഷമായിരിക്കും. ഇതൊന്നും ചെയ്യാത്തോണ്ടല്ലേ ഈ ഭരണവിരുദ്ധ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ശക്തമായിട്ട് ഇരിക്കുന്നത്. സോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, കാരണം എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല ഈ കാര്യങ്ങളൊന്നും. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സോ വിമർശിക്കാനായാലും നല്ല കാര്യം പറയാനായാലും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സോ ഞാനതൊന്നും പറയുന്നില്ല. സോ അവരെ സഹായിക്കുക, അത്ര തന്നെ പറയാനുള്ളൂ. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാതെ.